വിവാഹവാഗ്ദാനം നൽകിയ ശേഷം ലൈംഗിക പീഡനം, യുവാവ് അറസ്റ്റിൽ. വീട്ടിൽ അതിക്രമിച്ചു കയറി ബലം പ്രയോഗിച്ച് കീഴ്പ്പെടുത്തി മാനഭംഗപ്പെടുത്തുകയും വിവാഹ വാഗ്ദാനം നൽകിയ ശേഷം പിന്നീട് പലതവണ പീഡിപ്പിക്കുകയും ചെയ്ത കേസിൽ യുവാവ് അറസ്റ്റിലായി. കൊല്ലം വടക്കൻ മൈനാഗപ്പള്ളി രാജസുധ വീട്ടിൽ 28-കാരൻ മിഥുൻ രാജാണ് kodumon പോലീസിന്റെ പിടിയിലായത്. 2021 മേയിലാണ് വീട്ടിൽ അതിക്രമിച്ചു കയറി ഇയാൾ യുവതിയെ ബലപ്രയോഗത്തിലൂടെ കീഴ്പ്പെടുത്തി പീഡിപ്പിച്ചത്. തുടർന്ന് ജൂലൈയിൽ പ്രലോഭിപ്പിച്ചു കൊണ്ടുപോയി സൂര്യനെല്ലിയിലെ റിസോർട്ടിൽ വെച്ച് പലതവണ ലൈംഗികമായി പീഡിപ്പിച്ചു. ഇന്നലെ യുവതി kodumon സ്റ്റേഷനിലെത്തി മൊഴി നൽകിയതിനെ തുടർന്ന് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ച പോലീസ് രാത്രി തന്നെ പ്രതിയെ വീടിന് സമീപത്ത് നിന്ന് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. വിശദമായ ചോദ്യം ചെയ്യലിൽ കുറ്റം സമ്മതിച്ചതിനെ തുടർന്ന് അറസ്റ്റ് രേഖപ്പെടുത്തി. യുവതിയെ മെഡിക്കൽ പരിശോധനയ്ക്ക് വിധേയയാക്കി. കോടതി മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തു. വിശദമായ വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Pathanamthitta.